എന്നേശു ജീവിക്കുന്നായതിനാൽ ഞാനുമെന്നേക്കും ജീവിക്കയാം. ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമില്ലെനിക്കെല്ലാം എന്നേശുവത്രേ.
വിശുദ്ധ യോഹന്നാൻ പതിനാല് പത്തൊൻപത്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. യേശുക്രിസ്തുവിൻ്റെ മാളികമുറി പ്രഭാഷണത്തിലെ ഒരു ഭാഗമാണ് ഈ വാക്യം. ഗുരുനാഥന്റെ ആസന്നമായ വേർപാട് ശിഷ്യന്മാരിൽ സമ്മിശ്ര പ്രതികരണങ്ങളുണ്ടാക്കി. ആകുല ചിന്തകളാലും ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള സംശയ വിചാരങ്ങളാലും അവരുടെ ഹൃദയം കലങ്ങിമറിഞ്ഞു. ആ ചിന്തകൾ മനസ്സിലാക്കി അവരെ ധൈര്യപ്പെടുത്തുകയാണ് ഇവിടെ കർത്താവ്, നിങ്ങൾ ജീവിക്കും, കാരണം ഞാൻ എന്നേക്കും ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പൗലോസ് അപ്പോസ്തലനും പറയുന്നത് നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, കഷ്ടതകളിലും നമ്മെ ജീവിപ്പിക്കുന്ന ഈ വചനം ഇന്ന് നമുക്ക് ശക്തിയാകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആകുല ചിന്തകൾ അകന്നു ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുനാഥന്റെ നല്ല പാത അന്ത്യത്തോളം പിന്തുടരുവാൻ കൃപ ചെയ്യണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.